ഞാൻ നേരത്തെ ചെയ്ത വീഡിയോയുടെ കമന്റ് ബോക്സിൽ വന്ന ഒരു കമന്റാണ്, ഗൗതം ഗംഭീർ സംഘിയാണ്, ഇന്ത്യൻ ക്രിക്കറ്റിനെ സംഘിവൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ത്യൻ കോച്ചാക്കുന്നത്. ഇവിടെ ഗൗതം ഗംഭീറിനെ ഇന്ത്യൻ കോച്ചാക്കിയില്ലെങ്കിൽ ഗൗതം ഗംഭീറിന് യാതൊരു നഷ്ടവുമില്ല. പക്ഷേ ഇന്ത്യൻ ക്രിക്കറ്റിന് അത് വളരെ വലിയ നഷ്ടമായിരിക്കും. ഇന്ത്യയിൽ ഇത്രയും അഗ്രസീവ് ആറ്റിറ്റ്യൂഡായിട്ടുള്ള ഒരാൾ ജനിച്ചിട്ടില്ല. അങ്ങേര് ക്യാപ്റ്റനായിട്ടിരുന്ന സമയത്ത് ധോണിയുടെ കാലഘട്ടത്തിൽ ധോണി ഒരു ലെജൻഡറി ക്യാപ്റ്റനായി വാഴ്ത്തപ്പെട്ടത് കൊണ്ട് ഗംഭീറിന് ക്യാപ്റ്റൻ പദവിയിലേക്ക് വരാൻ കഴിഞ്ഞില്ല. എന്നിരുന്നാൽ പോലും ഇന്ത്യക്ക് വേണ്ടി കളിച്ച മത്സരങ്ങളിലെല്ലാം, ക്യാപ്റ്റന്റെ ആംബാൻഡ് അണിഞ്ഞ മത്സരങ്ങളിലെല്ലാം അങ്ങേര് സമ്പൂർണ്ണ വിജയമായിരുന്നു. ഒരൊറ്റ മത്സരം പോലും ഇന്ത്യക്ക് വേണ്ടി തോക്കാത്ത ഒരേ ഒരു ക്യാപ്റ്റനേ ഉള്ളൂ, അത് ഗൗതം ഗംഭീറാണ്. അങ്ങേര് ക്യാപ്റ്റനായിട്ടിരിക്കുമ്പോൾ ഉള്ള ടീമിന്റെ ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് കെ കെ ആറിൽ നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. തന്റെ ടീമിനെയും കൊണ്ട് അങ്ങേര് വിജയിക്കാൻ വേണ്ടി എന്തും ചെയ്യും. ആ ഒരു ആറ്റിറ്റ്യൂഡ് അവിടെ ഉള്ളതാണ്. അങ്ങേര് അവിടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ സാമ്പത്തിക സ്ഥിതിയോ ഒന്നും നോക്കത്തില്ല. അത് കെ കെ ആറിന്റെ ആദ്യത്തെ ട്രെയിനിങ് സെഷനിൽ തന്നെ വളരെ വ്യക്തമായിട്ട് എല്ലാവരും പറയുന്നതാണ്. കിരീടം നേടിയ ശേഷവും താരങ്ങളെല്ലാവരും പറയുന്നതാണ്, പ്രൊഫൈൽ നെയിമിനെ നോക്കാറില്ല, മെറിറ്റ് അടിസ്ഥാനത്തിൽ നീ കളിക്കളത്തിൽ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ ടീമിലേക്ക് ആളെ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞതാണ്. അതൊന്നുമല്ല ഇവിടെ പറയാൻ വന്നത്. ഗംഭീര സംഖ്യയാണ് എന്ന് പറയുമ്പോൾ ആള് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അതങ്ങനെ അയോഗ്യതയാവും എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇതേ ബി ജെ പിയുടെ അടിമയായിട്ട് കാൽക്കീഴിൽ കിടക്കുന്ന ഒരു സാധാ ഭടനായിരുന്നു ഗംഭീറെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അങ്ങേര് ബി ജെ പി മെമ്പർഷിപ്പുള്ള ബി ജെ പിയുടെ പ്രതി എലക്റ്റഡ് മെമ്പറൊക്കെയാണ്. ഇപ്പം ഇതേ സൗരവ് ഗാംഗുലി സംഖ്യയല്ലേ, പുള്ളി ആദ്യം സി പി എമ്മുകാരനായിരുന്നു, പിന്നീട് ബി ജെ പിയിലെത്തി. ഇപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ ബി ജെ പി അലയൻസ് ഉണ്ട്. ഇപ്പം രവീന്ദ്ര ജഡേജ പ്യുവർ സംഖ്യയാണെന്ന് പറയാൻ പറ്റുന്ന താരമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ ബി ജെ പിയുടെ നേതാവാണ്. അദ്ദേഹം ഭയങ്കര അഗ്രസീവ് ആറ്റിറ്റ്യൂഡ് പ്രസംഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. അങ്ങനെ ഇന്ത്യൻ ക്രിക്കറ്റിലെ പല ആളുകളെയും നിങ്ങൾ സംഘി ചാപ്പയടിച്ച് കൊടുക്കേണ്ടി വരും. പക്ഷെ അവരിൽ നിന്നെല്ലാം കുറച്ചുകൂടി പ്രാധാന്യം കൊടുക്കേണ്ട ആളാണ് ഗംഭീർ. കാരണം ഇവിടെ അമിത്ഷാ എന്ന് പറയുന്ന അമിത്ഷായുടെ മകനായിട്ടുള്ള ജയ് ഷാ ഇന്ത്യൻ ക്രിക്കറ്റിനെ തന്റെ കൈപ്പിടിയിൽ വെച്ച് ഭരിച്ച് പല കാര്യങ്ങളിലും നിർണായക തീരുമാനമെടുത്ത് ആരെ ടീമിലേക്ക് സെലക്ട് ചെയ്യണം സെലക്ട് ചെയ്യണ്ട എന്ന് വരെ പരസ്യമായിട്ട് പറഞ്ഞു തുടങ്ങിയപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ ഒരാൾക്ക് പോലും അതിനെതിരെ ശബ്ദമുയർത്താൻ ധൈര്യമില്ലായിരുന്നു. നിങ്ങൾ ഈ പറയുന്ന സംഖ്യ അല്ലാത്ത ഒരൊറ്റ ആൾക്ക് പോലും ധൈര്യമില്ലായിരുന്നു. വെറുതെ സ്വന്തം കാര്യം നോക്കി ക്രെഡിറ്റും പോക്കി മാറിയിരുന്നവരാണ്. പക്ഷേ ഗംഭീർ മാത്രമാണ്, I repeat, Gambhir എന്ന ഒരൊറ്റ മനുഷ്യൻ മാത്രമാണ് ജയ്ഷായ്ക്കെതിരെ പ്രതികരിച്ചത്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ മോനാണ് എന്ന് പറഞ്ഞിട്ട് ക്രിക്കറ്റിനെ ഭരിക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. ഏതെങ്കിലും ഒരു ടൂർണമെന്റിൽ ബാറ്റെടുത്ത് മര്യാദയ്ക്ക് നാല് റൺസ് എടുക്കുകയോ ബോൾ എടുത്ത് മര്യാദയ്ക്ക് രണ്ട് ബോൾ എറിയാനോ പറ്റാത്തവൻ ആരുടെയെങ്കിലും മോനായി പോയി എന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെ ഹുങ്കും കൊണ്ട് ക്രിക്കറ്റിന്റെ തലപ്പത്ത് കയറി വന്നിരുന്ന് ഭരിച്ചു കഴിഞ്ഞാൽ അത് കയ്യും കെട്ടി നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായിട്ട് ജയ്ഷായെ കുറിച്ച് പറയാൻ ചങ്കൂറ്റം കാണിച്ച ഒരേ ഒരാള് ഗൗതം ഗംഭീറാണ്. അപ്പം ബി ജെ പിയിലെ ക്രിക്കറ്റിന്റെ തലതൊട്ടപ്പനായ ജയ്ഷായ്ക്കെതിരെ വിരലുയർത്താൻ ഈ ബി ജെ പി അല്ലാത്ത ഒറ്റ ഒരുത്തനും കഴിഞ്ഞിട്ടില്ല. പക്ഷെ ബി ജെ പി മെമ്പറായ ഗൗതം ഗംഭീർ അതിന് ചങ്കൂറ്റം കാണിച്ചിട്ടുണ്ട്. സോ ജയ്ഷായ്ക്കെതിരെ, അമിത്ഷായുടെ മകനെതിരെ പരസ്യമായിട്ട് പ്രതികരിച്ച് ഗംഭീറിനെ അങ്ങേര് ബി ജെ പി ആണെന്നും പറഞ്ഞ് വെറും സംഖ്യയായിട്ട് നിങ്ങൾ തരം താഴ്ത്തരുത്. അങ്ങേരുടെ രാഷ്ട്രീയ പാർട്ടി എന്തോ ആയിക്കൊള്ളട്ടെ, അങ്ങേര് ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിച്ചാൽ പോലും അങ്ങേരുടെ പേരിൽ അഴിമതി ആരോപണങ്ങളില്ല, അങ്ങേര് എവിടെയും വർഗീയത സംസാരിച്ചിട്ടില്ല. അങ്ങേര് വളരെ കൃത്യമായിട്ട് ഫിലോന്ത്രഫിസ്റ്റ് ആക്ടിവിറ്റീസുമായിട്ട്, അതിന്റെ മലയാളം എന്താ പറയുന്നത്, സന്നദ്ധ പ്രവർത്തനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന പുള്ളിയാണ്. മനുഷ്യ സഹജീവി സ്നേഹപരമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഗംഭീർ. ഇപ്പോഴും കുറെ ആളുകൾക്ക് ഡെയിലി ഫുഡ് കൊടുക്കുന്നുണ്ട്. അങ്ങേരത് പബ്ലിസിറ്റി സ്റ്റണ്ടായിട്ടൊന്നും നടത്തുന്നതൊന്നുമില്ല. അങ്ങേർക്ക് ഒരു കൃത്യമായിട്ടുള്ള എത്തിക്സ് ഉണ്ട്. ആ എത്തിക്സിനനുസരിച്ച് മാത്രം മുന്നോട്ട് പോകുന്ന മനുഷ്യനാണ് ഗംഭീർ. ആരൊക്കെ പറഞ്ഞാലും Gambhir is a unsung hero. അങ്ങേര് പലതും ഡിസർവ് ചെയ്യുന്നുണ്ട്. അങ്ങേരെ വെറുതെ ഒരു സംഘിച്ചാപ്പ അടിച്ചു കൊടുക്കുന്ന കാണുമ്പോൾ ദുഃഖമുണ്ട്.